ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. നമ്മളെ ചാനലിൽ ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 1445-ന് കഫ്താൻ ടൈപ്പിൽ XL to XXL വരുന്ന അത്യാവശ്യം നല്ലൊരു കോട്ടൺ സെറ്റാണ് കേട്ടോ അത് വരുന്നത്. ആൻഡ് then ഈ ഒരു സൽവാർ സെറ്റ് നമുക്ക് റീസ്റ്റോക്ക് കളക്ഷനാണ്. XXL വരെ 1595-നാണ്. സ്റ്റോൺ വർക്കും സ്റ്റാർ ജോർജറ്റിലാണ് അത് ചെയ്തിട്ടുള്ളത്. ആൻഡ് then നമുക്ക് ഈ ഒരു ഗൗണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ലെങ്ത്ത് 57 ഇഞ്ച് വരും. 1195-ആണ് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ 3XL വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻസ് ആണ്. ആൻഡ് then salwar സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ XL XXL size ഫിറ്റിൽ സോഫ്റ്റ് ജോർജറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. സീക്വൻസും ക്രിസ്റ്റൽ വർക്ക്സ് ആണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 48 വരും. പാൻറ്റിൻ്റെ ലെങ്ത്ത് 39 ആണ് വരിക. 1695-നാണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. XL XXL size ഫിറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. സിൽക്കിലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 1390-ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചെറുതായിട്ട് 1290-നാണ് ഈ ഒരു ഹെവി പാർട്ടി വെയർ കൊടുക്കുന്നത്. XL XXL lining attached ആയിട്ട് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. അതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു വർക്ക് വേണമെന്നുണ്ടെങ്കിൽ 1490-ന് നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ. ഈ ഒരു കളർ ഇപ്പോൾ ട്രെൻഡിങ് കളറാണ് കേട്ടോ. ചന്ദേരി സിൽക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് 1490-നാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്കത് വരുന്നത് സൈഡ് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഹൈനെക്ക് കളക്ഷനിൽ റെങ്കോളി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ ലാർജ് മുതൽ XXL വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 1790-ആണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫ് കോഴ്സ് നമുക്കിപ്പോൾ Wedding സീസണാണ്. അപ്പോൾ ഒരുപാട് ഷരാര സെറ്റിൻ്റെ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാർജ് മുതൽ XXL വരെ ഫെൻഡി ഫാബ്രിക്കിൽ 1199-ൽ കുറച്ച് ഷൈനി ആയിട്ടുള്ള പ്ലാസോ അത്ര വേണ്ടാന്ന് ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഷരാര സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. വേറെയും ഷരാര സെറ്റ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം ഫ്ലെയേർഡ് ആയിട്ടുള്ള പ്ലാസോയും ഒരു മീഡിയം കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന പ്ലാസോയും എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഹ്യൂജ് പാർട്ടി വെയർ കളക്ഷൻസ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഷെയ്ഡ് യെല്ലോയും അതുപോലെ ഒരു റെഡിഷ് ഷെയ്ഡാണ്. 1795-ആണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ ഓർഗാൻസ ഫാബ്രിക്കിൽ വരുന്നതാണ്. കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയർ അല്ല, നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. 795-ന് ലാർജ് മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പ്, പാൻറ്റ്, ഷോൾ സെറ്റ്. നമുക്കൊരു പെട്ടെന്നൊന്ന് പുറത്തു പോകാൻ അങ്ങനത്തെ ടൈപ്പ് വെയറിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഒരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള സെറ്റിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ഇത് ഡബിൾ കളർ ആയിട്ടുള്ള പാർട്ടി വെയർ സെറ്റ്, കുറച്ചൊരു വെറൈറ്റി ടൈപ്പാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെ റെഡി സ്റ്റോക്കാണ് കേട്ടോ.
ഓർഡർ ചെയ്ത് അന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഓക്കെ, 1699-ന് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഹ്യൂജ് ആയിട്ട്, അതായത് നമുക്ക് പാർട്ടിക്ക് കല്യാണത്തിനൊക്കെ നമുക്ക് ബൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതുപോലെ പാകിസ്ഥാനി സെറ്റിൽ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഫ്ലയേർഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സെറ്റാണ്. XXL വരെ അവൈലബിൾ ആണ്. നമുക്കിത് ഹെവി ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 1250 ആണ് വരുന്നത് കേട്ടോ. 1795-ന്റെ ഷരാര സെറ്റിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. XL XXL-ന് അത്യാവശ്യം നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ആയിരത്തിനൊക്കെ അത്യാവശ്യം നല്ലൊരു 2000 ബിലോ ഒക്കെ Wedding പർച്ചേസൊക്കെ വേണ്ടവർ ചൂസ് ചെയ്യാം കേട്ടോ. നല്ല കളക്ഷനാണ്. XL XXL size ഫിറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് പോണ ഒരു സെക്ഷനാണ് കേട്ടോ. 1699-ൽ ഏത് സൈസ് വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ചെറുതും ചെറിയ കുട്ടികൾക്കും വലുതും ഇതിലുള്ള കളേഴ്സൊക്കെ ചെയ്തു തരും. സ്മോൾ മുതൽ XXL ഷിനോൺ ഫാബ്രിക്കാണ്. അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ്. റേറ്റ് 1699. ചെറിയ കുട്ടികൾക്കാണ് കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിന്റെ റേറ്റിൽ ഡിഫറൻസ് വരും കേട്ടോ. സ്മോൾ മുതൽ 3XL വരെ 750-ക്ക് ഡെൽറ്റയിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഈ ഒരു ടൈപ്പിന് നല്ല റെസ്പോൺസാണ് കസ്റ്റമേഴ്സിന്. നമുക്കൊരു കാഷ്വൽ വെയേഴ്സൊക്കെ ആയിട്ട് സൽവാസ് യൂസ് ചെയ്യണവർക്ക് നല്ല ഭംഗിയുള്ള ഒരു സെറ്റായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ പാർട്ടി വെയർ സെറ്റും മോഡസ്റ്റ് വെയർ സെറ്റുമാണ് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇന്നത്തേൽ റോമൻ സിൽക്കിൽ 950-ക്ക് സ്മോൾ മുതൽ 3XL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. അതുപോലെ വീഡിയോയിൽ നമ്മൾ ഒരു ജീനിന്, അതായത് ഡെനിം ഫാബ്രിക്കിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കുള്ള സെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ റേറ്റ് 1150 ആണ്. ലാർജ് മുതൽ 3XL വരെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ചൈനീസ് കോളർ കൊടുക്കുന്ന ഗൗണാണ്. ഇതല്ല, ഇതിൽ നമ്മൾ വീഡിയോയിൽ നമ്മളൊരു ഡെനിം ഗൗൺ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കും കേട്ടോ ആ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ഈ ഒരു സെറ്റിൽ വരുന്നതാണ്. വീഡിയോയുടെ എൻഡിൽ നമ്മളൊരു പാർട്ടി വെയർ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പും പ്ലാസോ സെറ്റ് വരുന്ന അത്യാവശ്യം ഒരു വൈഡ് ആയിട്ടുള്ള ടൈപ്പുള്ള ശരാര സെറ്റാണ്. മീഡിയം മുതൽ XXL ഒരു 1499 ഉള്ളൂ കേട്ടോ റേറ്റ്. 1500 ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Wedding സീസണാണ്, ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. മോഡസ്റ്റ് വെയറിന്റെ സെക്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടത് മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് സൈസ് നോക്കുക, നിങ്ങൾക്ക് പ്രൈസ് നിങ്ങളെ ബഡ്ജറ്റിന് ആപ്റ്റ് ആണോ നോക്കുക. ജസ്റ്റ് മെസ്സേജ് അയക്കുക. ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ക്ലിയർ ചെയ്ത് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. Okay, thank you.